ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 11-ാം ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇതാ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിട്ടുള്ള ഈ ഒരു സമയത്ത് വെള്ളിയാഴ്ച മിഡ് നൈറ്റിൽ, അതായത് 12 മണിക്ക് ശേഷം ആരാണ് വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ വോട്ടിംഗ് മുന്നിലെന്നും വോട്ടിംഗ് തകർച്ച നേരിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകാൻ സാധ്യതയുള്ള ആരാന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. എന്തൊക്കെയാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഷാനവാസിക്ക് മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസിക്കേനെ ചില സമയങ്ങളിൽ നൂറ് മാത്രമേ അട്ടിമറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നൂറെ തന്നെയായിരുന്നു. നൂറയ്ക്ക് അവസാന നിമിഷം ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കി രണ്ടാം സ്ഥാനത്ത് നിലനിർത്താൻ സാധിച്ചപ്പോൾ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് അക്ബറിനായിരുന്നു. എന്തൊക്കെയുള്ള ഈ ആഴ്ച അക്ബർ ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നുള്ളൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഭേദപ്പെട്ട വോട്ടൊക്കെ അക്ബർ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ ലക്ഷ്മിയെയാണ്. ലക്ഷ്മി ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. കാരണം നേരിയ വോട്ടിംഗ് ഡിഫറൻസ് ആണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ലക്ഷ്മി നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നേരിയ ഡിഫറൻസിൽ ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മി അതോടൊപ്പം തന്നെ ആര്യനുമായിട്ട് വോട്ടിംഗ് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം നിസ്സാര വോട്ടുകൾ മാത്രമാണ് ഡിഫറൻസ്. അതുകൊണ്ട് തന്നെ ഇരുവരും പുറത്താകാനുള്ള സാധ്യതകളേറുമ്പോൾ ആറാം സ്ഥാനത്ത് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കാൻ നെവിനെയാണ്. നെവിനാണ് നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് തകർച്ച നേരിട്ടൊരു കണ്ടസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഇത് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ടായിരിക്കും ഇത്, അല്ലെങ്കിൽ ഒരുപക്ഷെ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. എന്തൊക്കെയാണ് നെവിൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ അർഹനാണെന്ന് ചോദിച്ചാൽ ഈ ആഴ്ച അനുമോളോട് ചെയ്ത പ്രവൃത്തികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് ഓവറായിരുന്നു. എങ്കിൽ പോലും മികച്ചൊരു ഫൺ എലമെന്റ്സ് നൽകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് നെവിൻ. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് തന്നെ കാണാൻ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.